റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത നോട്ട്ബുക്കിലൂടെ സിനിമാജീവിതമാരംഭിച്ച നടിയാണ് പാർവതി തിരുവോത്ത്. 18 വർഷത്തെ സിനിമാജീവിതത്തിൽ നിരവധി സിനിമകളുടെ ഭാഗമായ പാർവതി മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളായി മാറി. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യമറിയിച്ചു. രണ്ടു തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും പാർവതി നേടി. എം.ടി എന്ന എഴുത്തുകാരന് മലയാള സിനിമ നൽകുന്ന ആദരമായ മനോരഥങ്ങൾ എന്ന വെബ് സീരീസിലും പാർവതി ഭാഗമായിട്ടുണ്ട്. എം.ടിയുടെ ഒമ്പത് ചെറുകഥകളെ അടിസ്ഥാനമാക്കി എട്ട് സംവിധായകർ ചേർന്നാണ് മനോരഥങ്ങൾ ഒരുക്കിയത്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത കാഴ്ചയിലാണ് പാർവതി അഭിനയിച്ചത്. ശ്യാമപ്രസാദിനെപ്പോലൊരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് സ്വപ്നസാക്ഷാത്കാരമാണെന്ന് പറയുകയാണ് പാർവതി. ശ്യാമപ്രസാദിന്റെ സിനിമകളെല്ലാം തന്നെ തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും ഒരേ കടൽ എന്ന സിനിമ തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണെന്നും പാർവതി പറഞ്ഞു. ഒരേ കടലിൽ മീര ജാസ്മിൻ അവതരിപ്പിച്ച കഥാപാത്രം തനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ആ സിനിമ റിലീസായപ്പോൾ താൻ എന്ത് ചെയ്യുകയാണെന്ന് പോലും അറിയില്ലായിരുന്നെന്നും പാർവതി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം കൂടി ആ സിനിമയിലെ പാട്ടുകൾ കേട്ടിരുന്നുവെന്നും അതിലെ നഗരം എന്ന പാട്ട് കേട്ടതിന് ശേഷം വിനീത് ശ്രീനിവാസനെ വിളിച്ച് ആ പാട്ടിനെക്കുറിച്ച് സംസാരിച്ചുവെന്നും പാർവതി പറഞ്ഞു. സില്ലി മോങ്ക്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിലാണ് പാർവതി ഇക്കാര്യം പറഞ്ഞത്. ശ്യാമപ്രസാദ് സാറിനൊപ്പം വർക്ക് ചെയ്യുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. അദ്ദേഹം ഓരോ സിനിമയെയും അപ്രോച്ച് ചെയ്യുന്ന രീതി അത്ഭുതപ്പെടുത്താറുണ്ട്. അതിൽ തന്നെ ഒരേ കടൽ എന്ന സിനിമ എന്റെ എക്കാലത്തെയും ഫേവറിറ്റാണ്. ആ സിനിമ റിലീസായ സമയത്ത് ഞാൻ എവിടെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അതിലെ മീര ചേച്ചി ചെയ്ത റോൾ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. എന്ത് മനോഹരമായ സിനിമയാണത്. കഴിഞ്ഞ ദിവസം കൂടി അതിലെ പാട്ടുകളെല്ലാം ഞാൻ കേട്ടിരുന്നു. നഗരം എന്ന പാട്ടൊക്കെ നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോവുന്ന ഒന്നാണ്. ആ പാട്ട് കേട്ടതിന് ശേഷം ഞാൻ വിനീതിനെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണ് ഈ പാട്ടൊക്കെ പാടി വെച്ചതെന്ന്. അതുപോലൊരു സിനിമ ഇനി ഉണ്ടാകുമോയെന്ന് സംശയമാണ്. പാർവതി പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.